ഇസ്രായേലും ഗാസയും തമ്മിലുള്ള യുദ്ധം ശക്തമാകുന്ന സാഹചര്യത്തിൽ ഗാസയിലെ ജനങ്ങളെ നിർബന്ധപൂർവ്വം മാറ്റുന്നത് ക്രൂരതയാണ് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. ഞങ്ങളുടെ മേഖലയെക്കുറിച്ച് തെറ്റായ കണക്കുകൂട്ടലുകളാണ് അമേരിക്കയ്ക്ക് ഉള്ളതെന്നും ഉർദുഗാൻ പറയുകയും ചെയ്തു. മലേഷ്യ, ഇന്തോനേഷ്യ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിച്ചതിന് മടങ്ങുന്നതിനിടെ വിമാനത്തിനുള്ളിൽ വെച്ചുകൊണ്ടാണ് ഉർദുഗാൻ മാധ്യമപ്രവർത്തകരോട് തന്റെ ആശയവും അതുപോലെ തന്നെ പ്രതികരണവും അറിയിച്ചിരിക്കുന്നത്. മേഖലയുടെ ചരിത്രം, മൂല്യങ്ങൾ എന്നിവ അവഗണിക്കുന്ന സമീപനം ഗാസയെ സംബന്ധിച്ചിടത്തോളം സ്വീകരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഗാസയിലെ ജനങ്ങൾ അനുഭവിച്ച ദുരന്തം വിസ്മരിക്കുന്നത് അമേരിക്കയ്ക്ക് ഗുണകരമാവില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. യുദ്ധക്കളത്തേക്കാൾ ഉപരി സമാധാനത്തിന് പ്രാധാന്യം നൽകുമെന്ന തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള അദ്ദേഹത്തിന്റെ വാഗ്ദാനം പാലിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് തയ്യാറാവണമെന്നും ഉർദുഗാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പാലസ്തീനിയൻ ജനതയെ സംരക്ഷിച്ചുകൊണ്ട് പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരം കാണുകയാണ് നമുക്ക് അത്യാവശ്യം. പാലസ്തീൻ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് തുർക്കി നിലകൊള്ളേണ്ടത്. അന്താരാഷ്ട്ര വേദികളിൽ പരമാവധി പാലസ്തീൻ പ്രശ്നം ഉയർത്താനും ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. പാലസ്തീൻ ജനതയ്ക്ക് സ്വീകാര്യമായ ഒരു പരിഹാരം നിർദ്ദേശം ഉണ്ടാകുവാനാണ് വേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടുതൽ ബന്ദിമോചനത്തിനും ഗാസയിൽ ശാശ്വതമായ സമാധാനത്തിനും വഴി തുറക്കുന്ന രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾക്കിടെയാണ് വിവാദ പ്രസ്താവനയുമായി ട്രംപ് രംഗത്തെത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഗാസയെ വലിയ റിയൽ എസ്റ്റേറ്റ് സൈറ്റായി കണക്കാക്കണമെന്നായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. ഞങ്ങൾ അത് ഏറ്റെടുക്കും. പുനർനിർമ്മിക്കാൻ ഗാസയുടെ ഭാഗങ്ങൾ മിഡിൽ ഈസ്റ്റിലെ മറ്റ് രാഷ്ട്രങ്ങൾക്ക് നൽകാം. ഞങ്ങളുടെ അഭിമുഖത്തിൽ മറ്റുള്ളവർക്കും അത് ചെയ്യാം. എന്നാൽ ഗാസയിൽ ഹമാസ് തിരിച്ചെത്താതിരിക്കാനും അവരത് സ്വന്തമാക്കില്ലെന്ന് ഉറപ്പാക്കാനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഗാസക്കാർക്ക് തിരികെ വരാൻ ഇപ്പോൾ അവിടെ ഒന്നുമില്ലെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുകയും അദ്ദേഹത്തിന്റെ പ്രസ്താവന വളരെയധികം രൂക്ഷ വിമർശനങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. അതിനെല്ലാമെതിരെ ഇപ്പോൾ പലവിധത്തിലുള്ള രാജ്യങ്ങളും ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ പ്രതികരിക്കുകയും ചെയ്തു.